അപ്പം ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എവിടേക്ക് ഹെൽമെറ്റും കോട്ടൊക്കെ ഇട്ട് മാസ്കൊക്കെ ഇട്ടിട്ട് പോകണമെന്ന് വിചാരിക്കണ്ട ഗൈസ്, ഇഞ്ചി പറിക്കാനാണ് കേട്ടോ. നാളെ പെരുന്നാളല്ലേ, അപ്പോൾ ഇറച്ചി വെക്കണമെങ്കിലൊക്കെ ഇഞ്ചി വേണ്ടേ? അപ്പോൾ ഇഞ്ചി പറിക്കാൻ വേണ്ടി പോകുകയാണ് കേട്ടോ. ഇഞ്ചി നട്ടിക്കണത് കുറച്ച് അപ്പുറത്തേക്കാണ്, വണ്ടിന്മേൽ പോകണം. നടക്കാനുള്ളതാണെന്ന് വെച്ചാൽ നടക്കാനും അല്ല, വണ്ടിമേലാണെന്ന് ചോദിച്ചാൽ വണ്ടിമേലല്ല. അപ്പോൾ ഇഞ്ചി പറിക്കാൻ പോവാണ് ഗൈസ്. അപ്പം ഞങ്ങൾ യാത്ര തുടങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാടൊക്കെ കഴിയണം കേട്ടോ ഗൈസ്. പാടത്തെത്താനായി കണ്ടില്ലേ, അങ്ങനെ പാടൊക്കെ മുറിഞ്ഞ് കിടക്കണം. അങ്ങനെ മനോഹരമായ ഗ്രാമം. ഇതുണ്ട്, ഇവിടെ നിന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പാടം കാണാം കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പറമ്പിലെത്തി വണ്ടി അവിടെ വെച്ച് കുറച്ച് അങ്ങോട്ട് നടക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ വരാൻ പറയുമ്പോൾ നടക്കാൻ വയ്യ, കയറ്റം കയറാൻ വയ്യ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ക്യാമറാമാൻ കേട്ടോ. കയറി വാ പറഞ്ഞിട്ട് ഞാൻ വിളിച്ച് കൊണ്ടുപോവുകയാണ് ഗൈസ്. നല്ലൊരു കയറ്റമുണ്ട് കേട്ടോ, ആ കയറ്റം കയറണം. പിന്നെ അവിടെ ഒരു കല്ല് കിടക്കുന്നുണ്ട്, ആ കല്ലിനെ അങ്ങോട്ട് കടക്കണം കേട്ടോ. അങ്ങനെ ഇഞ്ചി നട്ടിട്ട് ഉള്ളതാണ് ഇതാ ഈ നിൽക്കണതൊക്കെ. പക്ഷേ കൈക്കോട്ട് എവിടെ വെച്ച് എന്നാണ് ഇപ്പം ഞാൻ തപ്പിക്കൊണ്ടിരിക്കണത് കേട്ടോ. പോരുമ്പോൾ ഞങ്ങൾ ഇഞ്ചി കൊണ്ടുപോകാൻ കവറൊക്കെ കൊടുന്നു, പക്ഷേ കൈക്കോട്ട് തെരഞ്ഞ കാണുന്നില്ല ഗൈസ്. കിണറിൻ്റെ അപ്പുറത്തുണ്ട് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. കിണറിതാ, പക്ഷെ കൈക്കോട്ട് കാണുന്നില്ലല്ലോ, എങ്കെ പോച്ച്. തെരഞ്ഞ് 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 ഭ്രാന്താവാൻ തുടങ്ങി ഗൈസ്. നല്ല കൊതുണ്ട്, ഇങ്ങനെ പച്ച കെട്ടിയതല്ലേ, കൊതു കടിച്ച് കടിച്ച് പഞ്ചറാക്കി. പിന്നെ പന്നികൾ ആകെ കുത്തി നിരത്തിയിട്ടിക്കണു ഇഞ്ചിയൊക്കെ കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ കൈക്കോട്ട് കണ്ട് പിടിച്ചാച്ച്. അപ്പം നമുക്ക് പരിപാടി ആരംഭിക്കാൻ പോവാണ് കേട്ടോ. ഇവിടുത്തെ ഏരിയയിൽ നിന്ന് പറിക്കണില്ല, അവിടെയൊക്കെ പന്നിയൊക്കെ കുത്തി നിരത്തിക്കണു. അപ്പം നമ്മൾ അങ്ങോട്ട് മേലേക്ക് കയറിയിട്ടാട്ടോ പറിക്കണ ഗൈസ്. അപ്പം നമ്മൾ ആരംഭിക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ നല്ലടാന്ന് പറയില്ലേ, അതേപോലെ.
ഞാനെൻ്റെ കാക്കാനെ മൂച്ചിയുടെ മുകളിൽ കയറ്റിയിട്ട് മാങ്ങ പൊട്ടിക്കാൻ ഗൈസ്. നിങ്ങൾ കേട്ടോളിയും കഥ. അങ്ങനെ എന്നോട് പറഞ്ഞ് ഞാൻ മേലെ കയറിയിട്ട് കുലുക്ക ഇജ്ജൊക്കെ പെറുക്കി വെക്കുമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. നല്ല മധുരമുള്ള മാങ്ങ പറഞ്ഞ സൂപ്പർ മാങ്ങ കേട്ടോ. അങ്ങനെ ആൾ മരത്തിൻ്റെ മുകളിലൊക്കെ കയറി മാങ്ങ കുലുക്കൂട്ടോ. കുലുക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, നല്ല പഴുത്തതൊക്കെ പെറുക്കിയിട്ട് ചപ്പിൻ്റെ ഇടയിൽ മാറ്റി വെക്കൂട്ടോ. കുറേ തിന്നും ചെയ്യും. അങ്ങനെ ആൾ ഇറങ്ങുമ്പോൾ എന്നോട് ചോദിക്കൂട്ടോ, ഇത്രേ കിട്ടിയുള്ളൂ ചോദിക്കും. ആ ഇത്ര തന്നെ കിട്ടിയുള്ളൂ പറയും ഞാൻ. ആ ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് കുലുക്കി നോക്കുമ്പോൾ തോനെ ചാടിയിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ഏ ഇല്ലല്ല ഇത്ര തന്നെ ഉള്ളൂ പറയും ഞാൻ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇഞ്ചി കേട്ടോ. അപ്പം ഇത്രയൊക്കെ കിട്ടി. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ വരാം ഗൈസ്. അപ്പം ടാറ്റ ബൈ.